14-ാം തീയതി 10:30 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് കുറച്ച് മീനുകളെ കാണിച്ചു തരാമേ. തിരക്കുണ്ട്. തട്ടുമടിക്കാർക്ക് കുറച്ച് നെത്തോലി മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ റോൾ വിലയ്ക്ക് കുറച്ച് വെറൈറ്റി മീനൊക്കെ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
കാറിൽ വന്നിറങ്ങണാരാനേ പോലെയാണ്.
ആർക്ക്?
നമ്മ മീൻ വേണ്ടി കൊണ്ടുവന്ന് வந்து
അമ്മ, ഇത് ഏത് മീൻ ഇത്?
അത് നവര, കല്ലൻ നവര.
കല്ലന്നവര. കുറച്ച് വെറൈറ്റി മീനുകളാണ് അമ്മ വാങ്ങിച്ചിട്ടിരിക്കുന്നത്. കുരലി, വെളമീൻ, കുരലി എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ.
കൊരലി.
വെള്ള ആവോലി അമ്മ കിട്ടിയിട്ടുണ്ട് ഒന്ന്.
വെള്ളാവൂല.
വെള്ള ആവോലിയാണ് കേട്ടോ ഇത്. വേറെ എന്തൊക്കെ മീൻ? പിന്നെ അയില ഉണ്ട്, നവര, വട്ടക്കണ്ണി പാര അതിൽ കിടന്നാൽ. ആ വട്ടക്കണ്ണി പാര, അമ്പ കലവ, പുള്ളിക്കലവയാണ്, കലവ മീൻ. വേറെ അമ്മ താണ്ട എനിക്ക് കറിക്ക് തന്ന മീൻ കണ്ടാ, പോള. പോള എന്ന് പറയുന്ന മീനാണ് ഇത്. അമ്മ, ഇത് പോള തന്നെയല്ലേ ഇത്?
കൊരലി, കൊരലി.
കുരലി, വിളമീൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ബട്ടർ ഫിഷ് ഉണ്ടോ? ബട്ടർ ഫിഷ് ഇവിടെ പൊന്നാര മീനെന്നാണ് പറയുന്നത്. പൊന്നാര മീനാണ് കേട്ടോ ഇത്. പിന്നെ കലവയുടെ വേറെ ഒരു വെറൈറ്റി ഉണ്ട്. വേറെ എന്തെങ്കിലും മീൻ കിടക്കണം അമ്മ അതിൽ? ഉണ്ടോ? കലവയാണ് കേട്ടോ. ഇതെല്ലാം അമ്മ ഇന്ന് രാവിലെ 14-ാം തീയതി വാങ്ങിച്ചതാണ് കേട്ടോ. അമ്മ, ഇത്ര മീനെല്ലാം കൂടെ എത്രയായി? ഈ രണ്ട് ചേരുവ മീനും കൂടെ
20,000.
20,000 രൂപയായി കേട്ടോ. അമ്മ രണ്ട് ചരുവത്തിലാണ് മീൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഉണ്ടോ? ഇത് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 14-ാം തീയതി രാവിലെ 10 മണിക്ക് ശേഷം വന്ന കുറച്ച് മീനുകളാണ് നമ്മൾ കാണിച്ചു തന്നത്. ഇപ്പോൾ തട്ടുമടിക്കാർക്ക് കുറച്ച് നെത്തോലി മീനുകൾ മാത്രമാണ് ഉള്ളത് കേട്ടോ. ഇഷ്ടംപോലെ ആളുകൾ മീൻ വാങ്ങാനായിട്ടൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. തട്ടുമടിക്കാർക്ക് പിന്നെ നമ്മുടെ ഉടുപ്പൂര് ക്ലാത്തിയില്ലേ, മരപ്പാ ക്ലാത്തി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മരപ്പാ ക്ലാത്തി ഉണ്ട്, പിന്നെ കുറച്ച് കണവ ഉണ്ട്. കുട്ടിച്ചൂര വള്ളങ്ങൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കുട്ടിച്ചൂര വള്ളങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുട്ടിച്ചൂരയുടെ ഒരു റേറ്റും കാര്യവും അപ്പോൾ ഇന്ന് എത്രത്തോളം കുട്ടിച്ചൂര ഉണ്ടെന്നും നമ്മുടെ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാമേ. ലേലവിളിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് കൂട്ടുകാർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ചേട്ടാ ലൈവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിത് ക്ലിയറായിട്ട് കാണുന്നില്ല. അപ്പോൾ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. CD എന്ന് പറഞ്ഞിട്ടുള്ള മീനുണ്ട് കേട്ടോ. CD നമ്മുടെ ഇവിടെ നാവിയക്കാര, നാവിയക്കത്തി എന്നൊക്കെ പറയുന്ന സാധനമാണ്. അതിവിടെ കുട്ടയിൽ അവർ തട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. കമ്പനിക്കാരെടുത്തിട്ട് അവർ ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഈ വള്ളക്കാർക്കാണ് കേട്ടോ CD-ക്കാരുള്ളത്.
ഇവർക്ക് കുറച്ച് CD കാര മാത്രമേ ഉള്ളൂ കേട്ടോ. നാവികക്കാരെന്ന് പറയത്തില്ലേ, അത് മാത്രമേ ഇവർക്കുള്ളൂ കേട്ടോ. ആ നമ്മൾ തന്നെ ഒന്നുമില്ല കേട്ടോ. ലൈവല്ല, വീഡിയോ തന്നെ. ഇവർക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഒന്നോ രണ്ടോ കുട്ടയിലെ നമുക്ക് CD നാവികക്കാരെന്നൊക്കെ പറയത്തില്ല, ആ ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ തട്ടുമടിക്കാർക്ക് ഉടുപ്പൂര് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാത്തിയാണ് കണ്ടോ, ക്ലാത്തി തട്ടുമടിക്കാരാണ് കേട്ടോ. തട്ടുമടിക്കാർക്കാണ് ഉടുപ്പൂര് ക്ലാത്തിയാണ് കേട്ടോ ഇത്. ഇവർക്ക് 4 കുട്ടയിലുണ്ട് കേട്ടോ ഉടുപ്പൂര് ക്ലാത്തി തട്ടുമടിക്കാർക്ക്. അപ്പം നമ്മൾ കാണുന്നത് 14-ാം തീയതി 10:30 മണിക്കുള്ളൊരു കാഴ്ചയാണ്, നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചയാണ് കേട്ടോ.